Hello guys, EAT'N'EXPLORE BY AJU മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലെ ഊട്ടിയിലെ കിണ്ണക്കോരയിലേക്കാണ്. അപ്പോൾ നമ്മൾ കിണ്ണക്കോരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബൈക്കിനല്ല പോകുന്നത്, നമ്മൾ ട്രെയിനിനാണ് പോകുന്നത്. കോയമ്പത്തൂർ പോയിട്ട് അവിടുന്ന് ബസ്സിലാണ് പിന്നെ ഫുള്ള് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. Come on, let's go. നമ്മുടെ ട്രെയിന് ഇതാ വന്നുകൊണ്ടിരിക്കുന്നു, ശബരി എക്സ്പ്രസ് is coming. നമ്മളപ്പോൾ ട്രെയിനെ കയറി ട്രെയിന് കോട്ടയത്ത് ഇപ്പോൾ എത്തി. നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്, സൈഡ് സീറ്റ് തന്നെ. കോട്ടയത്ത് ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ഇത് രാവിലെ 8:58 ആ ഒരു ടൈമിനാണ് ട്രെയിനിൻ്റെ ടൈം. അവിടെ കോയമ്പത്തൂർ എത്തുമ്പോഴത്തേന് ഒരു 4 മണി ആ ഒരു ടൈമാണ് കാണിക്കുന്നത്. ചിലപ്പോൾ 10-ഓ 15-ഓ മിനിറ്റ് അരമണിക്കൂറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡിസ്റ്റൻസ് വെച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളടുത്ത കോയമ്പത്തൂരിലേക്ക് നമ്മൾ യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ എറണാകുളം സെൻട്രലിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. സമയം ഏകദേശം എത്ര മണിയായി? 11:22. എട്ടര 4 മണിയോടെ എത്തുന്നത്. സമോസയും പരിപ്പൂടെയൊക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. കൊള്ളോ ഇല്ലെന്നറിയില്ല, അതുകൊണ്ട് ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ അവസാന സ്റ്റോപ്പായ പാലക്കാട് നമ്മൾ എത്തിയിരിക്കുന്നു. പാലക്കാട് അവസാന സ്റ്റോപ്പ്. അവിടെയൊക്കെ മഞ്ഞ് ഇപ്പോഴും കോട ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മളിനി ഇവിടുന്ന് നേരെ ഇനി കോയമ്പത്തൂരേക്കാണ്. ഇനി അടുത്ത സ്റ്റോപ്പ് ഇനി കോയമ്പത്തൂരാണ്. ഒരു ചായ വാങ്ങിച്ച് ഒരു കാപ്പി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുവഴി ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഓരോ സാധനങ്ങളും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ കേരളം കഴിഞ്ഞതാ തമിഴ്നാട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. തമിഴ്നാട് ബോർഡർ പോയിന്റിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നുണ്ടല്ലോ. Welcome to Tamil Nadu. ഇനി അടുത്ത സ്റ്റോപ്പ് കോയമ്പത്തൂർ. സമയം 4 മണി. ട്രെയിന് കോയമ്പത്തൂർ എത്താൻ ഒരു 5 മിനിറ്റ് കൂടെ, 7 മിനിറ്റ് ഡിലേ ആണ് കാണിക്കുന്നത്. 4:05 എത്തുമെന്നാണ് കറക്റ്റ് പറഞ്ഞത്. ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. നമ്മളപ്പോൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളെത്തി. ട്രെയിൻ നിർത്താറാവുന്നു. സമയം 4:05 ആയിട്ടുണ്ട്. അപ്പം നിർത്താറാവുന്നു. നമ്മളങ്ങ് ഫ്രണ്ടിലാണ് പോയി ഇറങ്ങേണ്ടത്. ഓക്കെ, നമ്മളപ്പോൾ ട്രെയിൻ ഇറങ്ങി. ട്രെയിൻ നിർത്തുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങി അല്ലേ? ഇത് കണ്ടില്ലേ, ഫുള്ള് ആൾ തന്നെ. ഇനി ഇവിടുന്ന് നമ്മളിനി പുറത്ത് ഇറങ്ങുക. പുറത്തിറങ്ങിയിട്ട് നമ്മൾ വേണം കൊടുക്കാൻ. ഓക്കെ, പുറത്തിറങ്ങിയിട്ട് നമ്മൾ നേരെ ഗാന്ധിപുരത്തോട്ടാണ് പോകുന്നത്. അവിടുന്ന് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പിന്നെ ഊട്ടിക്കുള്ള ബസ്സുള്ളത്. അപ്പോൾ ഓക്കെ പോവാം. അപ്പോൾ വെളിയിൽ പോകാനായിട്ട് നേരെ പോയി അങ്ങേയറ്റം ചെന്നിട്ട് അവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ വെളിയിൽ പോകേണ്ടത്. അപ്പം അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി നമ്മൾ ശരിക്കും കയറേണ്ടത് ഏറ്റവും ബാക്കിലത്തെ ജനറലായിരുന്നു. നമ്മൾ കയറിയത് ഏറ്റവും ഫ്രണ്ടിലത്തെ ജനറലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, കോയമ്പത്തൂർ വന്നിട്ട് നമ്മൾ എക്സിറ്റ് കണ്ടുപിടിച്ചു. പ്ലാറ്റ്ഫോം 1A വന്നു കഴിഞ്ഞാൽ ആണ് നിങ്ങൾക്ക് എക്സിറ്റ്. ഇല്ലെങ്കിൽ നേരെ സിക്കന്ദരാബാദ് ട്രെയിനാണെങ്കിൽ ഏറ്റവും ബാക്കിലത്തെ ജനറലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സിറ്റിൽ ഇറങ്ങാൻ പറ്റും. മെയിൻ എൻട്രൻസ്, സെക്കൻഡ് എൻട്രൻസ് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വഴിയുണ്ട് അവിടെ. അപ്പം നമ്മൾ ചെന്നിട്ട് നമുക്ക് മെയിൻ എൻട്രൻസിലോട്ട് പോയി നോക്കാം എന്താകുമെന്ന്. അവിടെ ഓട്ടോ എല്ലാം കിട്ടിയാൽ നമുക്ക് ഓട്ടോയ്ക്ക് പോകാം. അപ്പോൾ നമ്മൾ നേരെ പുറത്തിറങ്ങി, കോയമ്പത്തൂർ പുറത്തിറങ്ങിയിട്ട് ഇനി അവിടെ ഓട്ടോയിൽ ചെന്നിട്ട് നമുക്ക് ചോദിക്കാം. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ നമ്മൾ പുറത്തിറങ്ങി ഫ്രണ്ടിൽ തന്നെ ഒരു പഴയ ഒരു ട്രെയിനിൻ്റെ ഒരു എൻജിന് ഇവിടെ വെച്ചിട്ടുണ്ട്, കണ്ടല്ലേ? ഇറങ്ങുമ്പോൾ കാണുന്ന ഒരു പഴയ കാലത്തെ ആവി എഞ്ചിനുള്ള ഒരു ട്രെയിനിൻ്റെ ഫ്രണ്ട് എഞ്ചിന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് സ്റ്റാൻഡ് വരുന്നത്. ഇവിടെ എല്ലാം ഓട്ടോ ഉണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ബസ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം, അങ്ങോട്ട് പോയിട്ട് നോക്കാം. അങ്ങനെ നമ്മൾ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ വന്നെത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് ഇനി ഊട്ടിക്ക് പോകാനായിട്ടുള്ള ബസ് എവിടെ നിന്ന് കണ്ടുപിടിക്കണം. ഇതാണ് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡ്. 2-3-4 സ്റ്റോപ്പ് കഴിയുമ്പോൾ തന്നെ 10 രൂപ എടുത്തു കഴിഞ്ഞാൽ 2-3-4 സ്റ്റോപ്പല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാലാണ് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡ്. ഇവിടെ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ഇൻഫർമേഷൻ സെൻറ്ററിൽ കയറിയിട്ട് നമുക്ക് ചോദിക്കാം ഊട്ടിക്കുള്ള ബസ് എവിടാണ് എന്ന് നമുക്കറിയണമല്ലോ. ഓക്കെ, സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങിയെടുത്ത് നമുക്ക് ഊട്ടിക്ക് ബസ്സില്ല. കോയമ്പത്തൂർ ടൗണിൽ ഇറങ്ങാതെ കോയമ്പത്തൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടുത്ത ബസ് കയറിയിരിക്കുന്നു. അടുത്ത ബസ് നമ്മളപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ വന്നിറങ്ങി ഇനി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. അതാണ് പുതിയ ബസ് സ്റ്റാൻഡ്. നമ്മൾ അവിടുന്ന് 10 രൂപ എടുത്തിട്ട് കോയമ്പത്തൂർ ടൗണിലേക്ക് വന്നു. അവിടുന്ന് നമുക്ക് വെറും 6 രൂപയാണ് ആയത്. TNSRTCയുടെ ടിക്കറ്റ് 6 രൂപയാണ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലോട്ടായത്. ഇനി നമ്മൾ ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് കയറിയിട്ട് നമ്മൾ ഊട്ടിക്കുള്ള വണ്ടി തപ്പുകയാണ്. അപ്പോൾ വരുന്നവർക്ക് മിസ്റ്റേക്ക് പറ്റാതിരിക്കാനാണ്, എനിക്കൊന്ന് പറ്റി. അപ്പോൾ അത് പറ്റാതിരിക്കാൻ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയാൽ തന്നെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വണ്ടി ഉണ്ടോ നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വണ്ടി വിളിച്ചിട്ട് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ തുടങ്ങുക. ഇവിടെ കയറുന്ന വഴിക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സതീർത്തി, അന്നൂര്, കോട്ടഗിരി, മേട്ടുപ്പാളയം, ഊട്ടി എന്നുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ബസ്സൊക്കെ ഇവിടുന്ന് പോകുന്ന രീതിയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഊട്ടിക്കപ്പോൾ ബസ്സുണ്ടോ നോക്കാം. അപ്പോൾ 2 ബസ് ഉണ്ട് ഊട്ടിക്ക്. അപ്പോൾ നമ്മൾ ഈ ഒരു ബസ്സിൽ നമ്മൾ കയറുകയാണ് ഊട്ടിക്കുള്ളത്. ഓക്കെ, നമുക്ക് ബൈക്കിൽ കൂടെ കയറാം, ഫ്രണ്ടിൽ കൂടെ കയറി ശരിയാവില്ല. ഓക്കെ, അത് 10 മിനിറ്റ് മുമ്പ് പോകുന്ന വണ്ടിയാണ്. നമ്മൾ ഇതിനകത്ത് സീറ്റ് കിട്ടിയോണ്ട് കയറിയിരുന്നു. ഓക്കെ, ഏറ്റവും ബാക്കിലെ സൈഡ് സീറ്റ് പിടിച്ച് വണ്ടിക്ക് ഇനി അമ്പൊക്കെ ചാടുമ്പോൾ എടുത്തടിക്കും. അതും ഊട്ടിക്ക് പോകുന്ന വണ്ടിയാണ്. അപ്പം ഓർക്കുക, പുതിയ ബസ് സ്റ്റാൻഡിൽ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഊട്ടിക്ക് ബസ് കിട്ടുക. അല്ലാണ്ട് നിങ്ങൾ കോയമ്പത്തൂർ ടൗണിൽ പോയി കഴിഞ്ഞാൽ ബസ് കിട്ടില്ല. അവിടുന്ന് 6 രൂപ ആണെങ്കിൽ നിങ്ങൾ TNSRTCക്ക് ആളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ് കിട്ടും. കണ്ടില്ല, ഊട്ടി ഉണ്ട്. നമ്മൾ വന്ന 33F എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടിയാണ്, അതായത് ഇങ്ങോട്ട് വന്നത്. കണ്ടില്ലേ, ആ ടിക്കറ്റ് ശരിക്ക് കാണുന്നില്ലെങ്കിൽ ഒന്നുകൂടെ കണ്ടോ, അതാണ് ടിക്കറ്റ്. അതാ 6 രൂപ ticket. Gandhipuram to 13 housing unit എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. ഇത് ചില ഫീമെയിൽസിനൊന്നും അങ്ങനെ ടിക്കറ്റ് കൊടുക്കുന്നതായിട്ട് കണ്ടില്ല. എല്ലാം 00 എന്നവർക്ക് മെഷീനിൽ അടിച്ച് കൊടുക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ തുടരുകയാണ്. ഇനി അടുത്ത ഊട്ടിയുടെ ടിക്കറ്റിന് എത്ര ആകുമെന്നറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ ഊട്ടിയിലേക്കുള്ള ടിക്കറ്റ് എടുത്തു.
75 രൂപയായി ഒരാൾക്കുള്ള ടിക്കറ്റ്. ഒരു 3-3.5 മണിക്കൂറത്തെ യാത്ര എന്തായാലും ഉണ്ടാവും. ഇവിടെ ബസ്സിൽ വന്നപ്പോൾ ഇവിടെ മേട്ടുപ്പാളയം ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ കണ്ടക്ടർ വന്നിട്ട് പറഞ്ഞു, എല്ലാവരും കുപ്പി ഉണ്ടെങ്കിൽ കുപ്പി എടുത്ത് കളഞ്ഞു, കുപ്പി ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മൾ കുപ്പി എടുത്ത് കളഞ്ഞു. ബാക്കി എല്ലാവരും പിള്ളേരെല്ലാം അവിടെ നമ്മുടെ കൂടെ കണ്ട് പരിചയിച്ച പിള്ളേരാണ്. അവർ കുടിച്ചിട്ട് കുപ്പിയെല്ലാം കൊടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന് വന്ന അവസാനം കുന്നൂർ എത്തിയിരിക്കുകയാണ്. കുന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ നിന്ന് ഒരു 17 കിലോമീറ്ററൂടെ ഇനിയും ഊട്ടിയിലേക്കുണ്ട്. ഒരു 9:15 നമ്മൾ ഊട്ടിയിൽ എന്തായാലും എത്തുള്ളൂ. സമയം കണ്ടില്ലേ, 8:20. കാരണം നല്ല ട്രാഫിക്കായിരുന്നു. അപ്പോൾ 9:15 ആവും ഊട്ടിയിലേക്ക് എത്താൻ. ആണ് കുന്നൂർ. തമിഴ്നാട് പക്ഷേ ഊട്ടിയിൽ വരുമ്പോഴുള്ള ഒരു മെയിൻ സ്റ്റോപ്പ് ഇതാ കോയമ്പത്തൂരിനുള്ള ബസ് ഇതാ പോകുന്നു. നല്ല ഫുള്ളാള. പിന്നെ കുന്നൂർ സൈറ്റ് സീയിങ് അതിനായിട്ടുള്ള മുകളിൽ മുനിസിപ്പൽ ബസ് സ്റ്റേഷനാണ്. നമ്മൾ ഊട്ടി എത്താറാവുന്ന നിങ്ങൾക്കിത് കാണുന്നുണ്ടോ ഇല്ലെന്നറിയില്ല. ഫുള്ള് കോട ഇറങ്ങിയിട്ട് റോഡൊന്നും കാണാത്ത രീതിയിൽ ഇരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ കുറേ ഹോട്ടലും റൂമും പരിപാടിയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഫുള്ള് കോട ഇറങ്ങിയിട്ട് ഇരിക്കുകയാണ്. ഫുള്ള് കോട എന്ന് പറഞ്ഞാൽ ഫുള്ള് കോട. വരുന്ന വഴിയൊക്കെ ആണെങ്കിൽ കാണത്തോലില്ല, അതേപോലുള്ള കോടയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ബൈക്ക് കൊണ്ട് കാർ കൊണ്ട് വരുന്നവർ പേടിക്കണ്ട, ഇവിടെ ഊട്ടിയിൽ പെട്രോൾ പമ്പുണ്ട്. വട്ടവട പോലല്ല, കുറേ ATM ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുട്ടാണ് ഫുള്ള്. സമയം 9:15 കറക്റ്റ്. നമ്മൾ ഊട്ടി ബസ് സ്റ്റാൻഡിൽ വന്നു. ഇനി ഇവിടുന്ന് ഇപ്പോൾ ഇനി 2-3 ലോഡ്ജിൽ വിളിച്ച് ചോദിച്ചിട്ട് ഓരോരുത്തർ ഓരോ റേറ്റാണ് പറയുന്നത്, അതിനി കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മളിനി നമ്മുടെ ലോഡ്ജിലേക്കാണ് നമ്മൾ പോകുന്നത്. ചെറുതായിട്ട് ചെറിയ ചെറിയ മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ റൂം കണ്ടുപിടിക്കാനായിട്ട് പോകുന്നു. വന്നിട്ട് നമ്മൾ റൂം എടുത്തു. സീസണിൻ്റെ ഇതായതുകൊണ്ട് അവർ 1000 പറഞ്ഞ് നമ്മൾ തട്ടിക്കൂട്ടി 700 ആക്കി. 2 ദിവസത്തിന് 1400. അത് ചെറിയ റൂമാണ്, വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം എന്നാണ് വന്നത്. റൂം നിങ്ങൾ കാണിച്ചു തരാം, ഭയങ്കര അതിശയമാട്ടോ. നോക്കിക്കോ, ഇത്രേ ഉള്ളൂ. എൻ്റെ ഈ രണ്ട് കൈയും തട്ടി നിൽക്കുന്ന രീതിയിൽ ചെറിയ റൂം, ഒരു ബെഡ്, പിന്നെ ഇവിടെ ചെറിയൊരു കബോർഡ്, 2 സ്വിച്ചിങ് സോക്കറ്റ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബാത്റൂം നോക്കിക്കോണം. കണ്ടാ, അതാണ് ബാത്റൂം. കണ്ടാ, ഇത്രേ ഉള്ളൂ. രാവിലെ ചൂടുവെള്ളം വരുള്ളൂ, ഇപ്പോൾ തണുത്തോളാണ്. ഇത് പുറത്തുനിന്ന് കാണുന്ന വ്യൂ. ഇതാ അവിടെ ആ കാണുന്നതാണ്, ശരിക്കും കാണുന്നില്ല, ആ കാണുന്നതാണ്, ഇതാ കണ്ട, ആ കാണുന്നതാണ് ഇതാ അവിടെ. ഇതാണ് ഊട്ടി ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ വന്നു. സമയം രാത്രി 10:15. നമ്മൾ കഴിക്കാൻ ഇറങ്ങുന്നു. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകുന്നു. നമ്മൾ കഴിക്കുന്നത് ബിരിയാണിയാണ്. പ്ലെയിൻ ബിരിയാണിക്കകത്ത് ചിക്കൻ 65 ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഊട്ടി ചന്തക്കുള്ളിലേക്ക് കടന്നാലോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഊട്ടി പൂച്ചന്ത, സാധനങ്ങളുടെ ചന്ത.
വെറ്റില ചന്ത, മുട്ട, വെജിറ്റബിൾസ് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ചന്തയിലെ കാഴ്ചകളിലേക്ക് കണ്ടില്ലേ, ഫുള്ള് ഫ്രൂട്ട്സ്. അവിടെയൊക്കെ തക്കാളിയൊക്കെ 4 കിലോ 100 രൂപ. 1 കിലോ തക്കാളിക്കൊക്കെ എത്ര, 30 രൂപ 35 രൂപ ഒക്കെ വരുന്നുള്ളൂ. കണ്ടില്ലേ, ഫുൾ സംഭവം. ഇഷ്ടം പോലെ കോളിഫ്ലവർ, നമ്മുടെ ബ്രോക്കളി കണ്ടില്ലേ, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഇതുവഴി അങ്ങോട്ട് നടക്കാം, തിരിച്ചിങ്ങോട്ട് നടക്കാൻ വഴിയില്ല. ഉരുളക്കിഴങ്ങ്, തക്കാളി, എല്ലാ സാധനവും ഉണ്ട്. എല്ലാത്തിനും വിലക്കുറവാട്ടോ. വലിയ വണ്ടി കൊണ്ട് നിങ്ങൾ ഇവിടുന്ന് 3-4 കിലോ തക്കാളിയൊക്കെ ഇട്ട് പോവാം. ക്യാബേജ് കണ്ടില്ലേ, ഫുള്ള് കളർഫുള്ളായിട്ടുള്ള തമിഴ്നാട് കണ്ടോ. തമിഴ്നാടെന്ന് പറയുമ്പോൾ തന്നെ ഫുള്ള് വെജിറ്റബിൾസ് ആണ് അല്ലേ. വെളുത്തുള്ളി, ഇഞ്ചി കണ്ടില്ലേ, പച്ചക്കറി ചന്ത എന്ന് തന്നെ വേണം പറയാൻ. നമ്മുടെ സ്കാലിയൻ എന്ന സാധനം എന്താ അവിടെ ഉണ്ട്. കരിവേപ്പില, നമ്മുടെ അടിപൊളി ഉണ്ടമുളക്, സവാള, ഇവ വലിയ സവാളയൊക്കെ ഉണ്ടോ. എന്താ വേണം. ഇത് പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ കേട്ടോ. ഫുള്ള് നെല്ലിക്ക, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, ഇളനീര്, പലതരം പയറുകൾ. ഇത് ഏത് പയറാന്ന് പോലും അറിയില്ല നമുക്ക്. അതുപോലെ പലതരം പയറുകൾ, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. നോക്ക്, എന്താ സാധനം ഇത്? കപ്പയാണോ എന്താ സാധനം നമുക്ക് അറിയാൻ പറ്റില്ല. ഇതന്നെ
முடவாட்டுக்கால்
മുളവാട്ടുക്കൽ,
போர்டு பார்த்து
മുളവാട്ടുക്കൽ യാം. ആ സാധനം എന്താ സാധനം നമുക്കറിയില്ല. അതുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ കപ്പ പോലെ തന്നെ ഉണ്ട്. കൊള്ളാട്ടോ. മധുരക്കിഴങ്ങ് പോലുള്ള സാധനം തോന്നുന്നു. നാരങ്ങ, പിന്നെ നാരങ്ങ, പിന്നെ ഫുള്ള് ചിപ്സിൻ്റെ സ്റ്റോർ കേട്ടോ. ചിപ്സ് സാധനങ്ങൾ എല്ലാം അവിടെ ഉണ്ട്. മിച്ചറ്, പൊരി ഞങ്ങളുടെ. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ, പിന്നെ പഴം, പച്ചക്കറികൾ, the dates, Ooty Varkey, അവല്, അവല് അവല് അവിടെ നല്ല കുത്തിരിയുടെ അവല്, മൈസൂർ പാക്ക്, സ്വീറ്റ്സ്, മുറുക്ക്, എല്ലാ സാധനവും ഉണ്ട്. കണ്ടില്ലേ, പൊരിയൊക്കെ കുന്ന് കണക്ക് ചാക്ക് കണക്കിന് ഇറക്കി വെച്ചേക്കും. ശർക്കരയുണ്ട് അല്ലേ, പലതരം മുറുക്ക്, വെള്ളവല്, നൈസ് പച്ചരിയുടെ അവലുണ്ട്, നമ്മുടെ വെള്ളരിയുടെ അവലുണ്ട്, കുത്തരിയുടെ അവലുണ്ട്. ആണല്ലേ. ഇതുവഴി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത കട തന്നെ ചക്ക വെട്ടി കൊടുക്കുന്നു. ആ നമ്മുടെ നാട്ടിൽ വെറുതെ കളയുന്ന ചക്ക വെട്ടി ഇവിടെ കൊടുക്കുന്നു. എவ்வளோண்ணே?
கிலோ 50 ரூபா.
തേൻ மாதிரி சக்கை. ஆ ஊரில் நிறைய இருக்கு.
കാക്കിൽ 50 രൂപ. നമ്മുടെ തേൻ വരിക്കയാണ് സംഭവം. പിന്നെ ഇതാ കരിപ്പട്ടിയുണ്ട്, കരിപ്പട്ടി സാധനം, വെള്ള ശർക്കര എല്ലാം ഉണ്ട്. ജമന്തിപ്പൂ വന്നു കഴിയുമ്പോൾ തന്നെ ആ ജമന്തിപ്പൂവിന്റെ മുല്ലപ്പൂവിന്റെ ഒക്കെ മണം മോനെ, അതാണ് മണം. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് മണം അടിക്കുന്നതാണ് ജമന്തിപ്പൂവും മല്ലിപ്പൂവും. കല്യാണത്തിനൊക്കെ ചേർത്തുന്ന മാലയൊക്കെ ഇടും. ആഹാ, എന്തായാലേ ഞാൻ അങ്ങോട്ട് നിന്ന് ഇവിടെ ഒരു സ്വീറ്റ്സിന്റെ സ്റ്റോറാണ്. ഒരു അമ്പലം പോലെ ഉണ്ട്. സ്വീറ്റ്സിന്റെ സ്റ്റോറാണ് കണ്ടില്ലേ. ഫുള്ള് നമ്മുടെ നെയ്വട, ജിലേബി, പാവ്, മറ്റു മൈസൂർ പാവ്, ലഡു, ഉണ്ടല്ലേ? ഫുള്ള് സാധനം ഉണ്ട്. കേക്ക് വരെ ഇവിടെ ഉണ്ട്. ഇനി നേരെ പോയി അടുത്ത വെജിറ്റബിൾ കടയിലേക്ക്. അവിടുന്ന് പിന്നെയും ഒരു പൂച്ചന്ത. പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ പൂ ചട്ടിക്കൊണ്ടിരിക്കുന്നു. എന്താ ചേട്ടൻ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര ബിസിയിലാണ്. മുല്ലപ്പൂ, നമ്മുടെ മുല്ലപ്പൂ അല്ല കേട്ടോ, ഇത് ഇവിടുത്തെ മുല്ലപ്പൂ, നല്ല അടിപൊളി സ്മെല്ലുള്ള മുല്ലപ്പൂ. എന്താ പിന്നെ ഇവിടെ ഫുള്ള് ഫ്ലവേഴ്സ് ആട്ടാ, ഫുള്ള് ഫ്ലവേഴ്സിന്റെ ഏരിയ. ആഹാ, വരുമ്പോൾ തന്നെ എന്താ മണം ആ ജമന്തിപ്പൂവിന്റെ മുല്ലപ്പൂവിന്റെ ഒക്കെ. എന്താ ഇനി ചെറിയ ചെറിയ കടകളാണ്. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഊട്ടിയുടെ വീഡിയോ ഫസ്റ്റ് എപ്പിസോഡ് ഒരു 10 മിനിറ്റ് 15 മിനിറ്റുള്ളിൽ നമ്മളിവിടെ ഒതുക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മൾ രാവിലെ കിണ്ണക്കോരയ്ക്ക് പോകുന്നതായിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നേരം വരെ signing off from EAT and Explore by Aju.